അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. തലക്കെട്ട് കൊടുത്തിട്ടുള്ളത് നാസ്തിക നുണക്കോട്ടകൾ എന്നാണ്. നാസ്തിക നുണക്കോട്ടകൾ. ഇനിയിപ്പോൾ നമ്മൾക്ക് കുറേ നുണകളുണ്ട് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. ആ നുണകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് എന്താ നിങ്ങൾക്ക് അറിയില്ലേ? ആനക്കയത്തരുണ്ടെങ്കിൽ അറിയാം. ആനക്കയം പുള്ളിയിലങ്ങാടി പള്ളി ഖബർസ്ഥാനിലുള്ള ചരിത്രപ്രസിദ്ധമായ ഒരു വ്യക്തിയുടെ ഖബറാണ്. ഇതാണ് നമ്മുടെ ചേക്കുട്ടി ഇൻസ്പെക്ടറുടെ ഖബർ. ഞാൻ അവിടെ പോയി പകർത്തിയതാണ്. പുള്ളിയിലങ്ങാടി പള്ളിയിലാണ്. ഈ ചേക്കുട്ടി ഇൻസ്പെക്ടർ ആരാണ്? ജബ്ബാർ പറയുന്നത് ആനക്കയം സൈദ് മുഹമ്മദിന്റെ നേരെ വാപ്പാന്റെ വാപ്പയാണ് ചേക്കുട്ടി ഇൻസ്പെക്ടർ എന്നാണ്. എന്ത് പെരുത്ത നോണേ ചങ്ങായി പറയണതെന്ന് അറിയില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ പറയുന്നതെന്ന് അറിയില്ല. എന്നിട്ട് അയാൾ നിങ്ങളെ വാപ്പാന്റെ വാപ്പയെന്ന് നോക്കിയുള്ളൂ ഒരു ഇന്റർവ്യൂവില്. വാപ്പാന്റെ നമ്മളെ കുടുംബത്തിലെ ഒരു കാരണവരാണ് വാപ്പാന്റെ വാപ്പ, ആ അങ്ങനെ കുടുംബത്തിലെ ആളാണെന്നാണ് ആര് പറയുന്നത്? ആനക്കയം പറയുന്നത്. അങ്ങ് വാപ്പാന്റെ വാപ്പയെന്ന് ചോദിക്കുമ്പോൾ ചോദിക്കാൻ മറുപടി ഇതാണ്, അങ്ങനെ കുടുംബ കുടുംബത്തിൽ കാരണമല്ല എന്ന് പറഞ്ഞിട്ട് പറയാം. എന്നിട്ട് അത് വാപ്പാന്റെ വാപ്പയെന്ന് കളവ് പറയുകയാണ്. എന്തിനീ കളവ് പറയണത്?
ഇൻസ്പെക്ടർ നിങ്ങളായിരുന്നു?
നമ്മളെ പിന്നെ തറവാട്ടിൽ കാരണവരായിരുന്നു.
പാപ്പാന്റെ വാപ്പ.
വാപ്പാൻ്റെ വാപ്പ, അത് അങ്ങനെ കുടുംബത്തിൽപ്പെട്ട.
എന്തിനു കളവ് പറയേണ്ട ആവശ്യമുള്ളത്? എനിക്കൊരു സുഹൃത്തുണ്ട്, അയാൾ നല്ല നുണയനാണ്, നല്ലൊരു നുണയനാണ്. ആ നുണയൻ്റെ പേര് എറിയാട്ട് അബ്ദുൽ ജബ്ബാറാണ്. എറിയാട്ട് അബ്ദുൽ ജബ്ബാറിൻ്റെ വാപ്പ അബ്ദുൽ സത്താറാണ്. അദ്ദേഹത്തിൻ്റെ വാപ്പാൻ്റെ പേര് കുഞ്ഞുമൊയ്തീൻ മൊല്ല എന്നാണ്. ഈ കുഞ്ഞുമൊയ്തീൻ മൊല്ല എന്നുള്ളത് ഞാൻ മാറ്റിയിട്ട് കുഞ്ഞുമുഹമ്മദ് മൊല്ല എന്നല്ല, അല്ലെങ്കിൽ മൊയ്തീൻകുട്ടി മൊല്ല എന്നൊക്കെ പറഞ്ഞാൽ ഇയാൾക്ക് ഇഷ്ടപ്പെടുവോ? ഈ അബ്ദുൽ ജബ്ബാറിന് ഇഷ്ടപ്പെടുവോ? അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വാപ്പാൻ്റെ വല്യപ്പാൻ്റെ പേര് ഞാൻ മാറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? എന്നിട്ട് വാപ്പാൻ്റെ വാപ്പാനെ മാറ്റുക,
കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ ചരിത്രം ആനക്കയം സെയ്ദ് മുഹമ്മദിന്റെ കൂടി ചരിത്രമാണല്ലോ. ബ്രിട്ടീഷുകാർ ഖാൻ ബഹദൂർ പട്ടം നൽകിക്കൊണ്ട് നാടിന്റെ ഭരണം ഏൽപ്പിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ഇൻസ്പെക്ടർ ചേക്കുട്ടി. അദ്ദേഹം സെയ്ദ് മുഹമ്മദിന്റെ ബാപ്പയുടെ ബാപ്പയാണ്.
ബാപ്പാൻ്റെ ബാപ്പയാണ്. നീ ഇടവർ ഇടമറുക് പറയണ കേട്ടോളി.
അദ്ദേഹത്തിന്റെ അപ്പൂപ്പൻ, അവിടെയാണ് നമ്മൾ പല ആൾക്കാർക്കും അറിയില്ലാത്ത ചില ഭൂതകാലം സെയ്ദ് മുഹമ്മദിനുള്ളത്. അദ്ദേഹത്തിന്റെ അപ്പൂപ്പന്റെ പേര് ചേക്കുട്ടി എന്നായിരുന്നു. ചേക്കുട്ടിയാണ് സെയ്ദ് മുഹമ്മദിന്റെ അച്ഛന്റെ അച്ഛൻ.
അച്ഛൻ്റെ അച്ഛൻ മുത്തച്ഛൻ ആണോ? ഈ ജോർജ് പുല്ലാറ്റ്, നമ്മൾ നേരത്തെ കണ്ട ഈ ജോർജ് പുല്ലാറ്റ് പറയുന്നത് കേട്ട്.
പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത് നയൻറ്റീൻ ട്വന്റി വൺ എന്ന് പറയുന്ന ആ ചരിത്ര സംഭവം, ഈ ചരിത്ര സംഭവം വളച്ചൊടിക്കപ്പെട്ടാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത്. യഥാർത്ഥ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു വല്യമ്മാവനായിരുന്നു ചേക്കുട്ടി, chekkutty inspector എന്ന് പറയുന്നത് റിട്ടയർ ആയിരുന്നു.
അപ്പോൾ അദ്ദേഹം പറയുന്നത് അറിയോ, ഇദ്ദേഹത്തിൻ്റെ വല്യമ്മാവനാണ് ചേക്കുട്ടി എന്നാണ്. അപ്പം നീ ഇടമറുക് തിരുത്തിട്ട് നോക്കാം.
അദ്ദേഹത്തിന്റെ അപ്പൂപ്പൻ അപ്പൂപ്പനാണ് അച്ഛന്റെ അച്ഛൻ.
ആ ചേക്കുട്ടി വല്യമ്മാവനാണ് പറഞ്ഞിരിക്കുന്നത്.
ആ George, thank you very much. അപ്പൊ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട, ഞാൻ ഈ മീറ്റിംഗിന്റെ ആദ്യ ഭാഗത്ത് അദ്ദേഹത്തിന്റെ പിന്നെ പിതാവിന്റെ പിതാവാണ് ചേക്കുട്ടി. അപ്പൊ അതേക്കുറിച്ചിട്ട് ഈ അദ്ദേഹം തന്നെ ഈ ഒരു പ്രശ്നം നേരത്തെ തന്നെ എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. ജബ്ബാർ മാഷായിട്ട് ഇന്റർവ്യൂവിനകത്തൊക്കെ അത് പറയുന്നുണ്ട്.
എന്നുവെച്ചാൽ അച്ഛൻ്റെ അച്ഛൻ, മുത്തച്ഛൻ, വല്യച്ഛൻ, വാപ്പാൻ്റെ വാപ്പ, ഇങ്ങനെയൊക്കെ ആരോപിക്കുകയാണ്. എന്തിനീ കളവ് പറയണത്? ആണോ? അല്ല, ഉറപ്പായിട്ട് പറയാണ് ഞാന്.
അല്ലാന്ന് വളരെ കൃത്യമായിട്ട് പറയാണ്. ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറിയ ധൈര്യമൊന്നുമില്ലല്ലോ ഉണ്ടാകുക, ആണോ? ഇങ്ങനെ എത്ര താണിൽ ഇത് ഇയാൾ പറഞ്ഞ് കളവാണെന്ന് പറയണമെങ്കിൽ എനിക്ക് എത്രത്തോളം ആത്മവിശ്വാസം എനിക്ക് വേണം? ഇതാ നമ്മളിതുകൂടി ഒന്ന് പരിശോധിക്കുക.
നമ്മൾ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ, നമ്മൾ ഉന്നയിച്ചു പോരുന്ന എല്ലാ വിമർശനങ്ങൾക്കും വളരെ കൃത്യമായ രേഖകളും പ്രമാണങ്ങളും ഉദ്ധരിച്ചുകൊണ്ട്, തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മൾ വിമർശിച്ചു പോന്നിട്ടുള്ളത്.
അയാൾ പറയുന്ന എല്ലാ വിമർശനങ്ങളും എല്ലാ എല്ലാത്തിനും രേഖ ഉണ്ട് എന്നാണ് പറയുന്നത്. രേഖ ഉണ്ടോന്ന് നമുക്ക് നോക്കാം. ഈ സ്ലൈഡൊന്ന് കണ്ടോളി. കൂരിമണ്ണിൽ വലിയ മണ്ണിൽ എന്ന് പറഞ്ഞ ഒരു തറവാട്ടിലാണ് ഈ ചേക്കുട്ടി ഇൻസ്പെക്ടറും അതുപോലെ ആനക്കയം സൈദ് മുഹമ്മദൊക്കെ ജനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ പറയുകയാണെങ്കിൽ ഇസാക്ക് എന്ന് പറഞ്ഞ ഒരാൾ ആയിരത്തി അറുന്നൂറിൻ്റെ ലാസ്റ്റിലോ ആയിരത്തി എഴുന്നൂറിൻ്റെ ആദ്യത്തിലോ ആനക്കയത്ത് വന്നു. എന്നാൽ ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ് വന്നത്, തിരുവങ്ങാടിന്ന്. എന്നിട്ട് വന്ന് കാഞ്ഞമണ്ണിൽ കൂരിമണ്ണിൽ പറമ്പിൽ അയാൾ വീട് വെച്ച്. അതിൻ്റെയൊക്കെ ചരിത്രം പറയുകയാണെങ്കിൽ അവർ രണ്ട് ഒരേ ഒരു കന്ന് കൂട്ടുന്ന സ്ഥലം അയാൾക്ക് കൊടുത്ത്, അതിന് കാരണമുണ്ട്. അവിടെ തോട്ടിൽ തടയണ കെട്ടാൻ സഹായിച്ച് അതിൻ്റെ പേരിൽ നാടുവാഴി കൊടുത്തു. എന്നിട്ട് അവിടേക്ക് സെറ്റിലായി. സെറ്റിലായാൽ അയാൾക്ക് മൂന്ന് മക്കൾ. ഒന്ന് ജമാല്, അദ്ദേഹം പെരുമ്പലം സെറ്റിലായി. വേറൊന്ന് പോക്കര്, പോക്കര് പള്ളിപ്പുറം സെറ്റിലായി. ഒന്ന് ചേക്കു, ചേക്കു എന്ന് പറയുന്ന ആള് ആനക്കയം സെറ്റിലായി. ആനക്കയം സെറ്റിലായ ആ ചേക്കുവിൻ്റെ മക്കൾ കൂരിമണ്ണിൽ വലിയ മണ്ണിൽ എന്ന പേരിൽ അറിയപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകൻ മമ്മദ്. ആരെ? ഇസാക്കിൻ്റെ മോൻ ചേക്കുവിൻ്റെ മകൻ മമ്മദ്. മമ്മദിന്റെ മകനാണ് ആര്? ഈ ചേക്കുട്ടി ഇൻസ്പെക്ടർ. എന്നാ സൈദ് മുഹമ്മദ് ആയിരുന്ന അദ്ദേഹത്തിന്റെ നാലാമത്തെ സഹോദരൻ അഹമ്മദ് കുട്ടി കല്ലേഗൽ എന്ന് പറയുന്ന ആളെ അഹമ്മദ് കുട്ടി കല്ലേഗൽ എന്ന് പറയുന്ന ആളെ മോനാണ് ആര്?
മോന്റെ മോനാണ്. മോൻ.
ഈ സൈദ് മുഹമ്മദ്. ഇനി മുഹമ്മദ് താവഴി chekkutty inspector, മുഹമ്മദ് ചേക്കുട്ടി, അത് വേറൊരു മുഹമ്മദാണ്. ചേക്കുട്ടി ഇൻസ്പെക്ടർ മോനാണ് മുഹമ്മദ്. മുഹമ്മദിന്റെ മോൻ ചേക്കുട്ടി അധികാരി. ചേക്കുട്ടി അധികാരിയുടെ മക്കളാണ് ഈ കാണുന്ന ഇതിലുള്ള മുഴുവനും. ഈ കാണുന്ന മുഴുവനും ചേക്കുട്ടി അധികാരിയുടെ മക്കളാണ്. അതിലെവിടെയും സൈദ് മുഹമ്മദ് എന്നൊരു പേര് നമുക്ക് തെരഞ്ഞാൽ കാണൂല. കാണുന്നുണ്ടോ? സൈദ് മുഹമ്മദ് എന്നൊരു പേര് കാണുന്നുണ്ടോ? അയാളാപ്പാട്ട് വരൂല. ഇതാ ഇസാക്ക്, ചേക്കു, മുഹമ്മദ്, അഹമ്മദ് കുട്ടി, അയമുട്ടി ഹാജി കല്ലകൽ, ഇയാളെ സൈദ് മുഹമ്മദിന്റെ കുടുംബമാണ്. കുഞ്ഞിപ്പോക്കർ കുട്ടി ഹാജി ആണ് ആരെ? സൈദ് മുഹമ്മദ് ആനക്കയത്തിന്റെ വാപ്പാന്റെ പേര്. അദ്ദേഹത്തിന്റെ ഉപ്പാര് പേരെന്താണ്? അഹമ്മദ് കുട്ടി. ഈ അഹമ്മദ് കുട്ടിനെയാണ് ചേക്കുട്ടി ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞ് കള്ളത്തരത്തിൽ പറയുന്നത്. എന്തിനാത്? ഇസാക്ക്, ചേക്കു, മുഹമ്മദ്, chekkutty inspector, മുഹമ്മദ്, ചേക്കുട്ടി അധികാരി, ചേക്കുട്ടി അധികാരി മക്കള്. ഇങ്ങനെയാണ് രണ്ട് തലമുറ പോണത്, രണ്ട് കുടുംബങ്ങൾ പോണത്, രണ്ട് താഴ്വഴികൾ പോണത്. വാപ്പാനെ മാറ്റിനെ പറ്റി ഇങ്ങനെ സാധാരണ വാപ്പാക്ക് പറഞ്ഞ മക്കൾക്കൊക്കെ വേദന ഉണ്ടാവും. എൻ്റെ വാപ്പാന്റെ പേര് മുഹമ്മദ് കുട്ടിയാണ്, മുഹമ്മദ് കുട്ടീൻ്റെ പേര് കുഞ്ഞോമ്മയാണ്, കുഞ്ഞോമ്മൻ്റെ വാപ്പാൻ്റെ പേര് അയമുട്ടിയാണ്. ഈ അയമുട്ടിനെ കുഞ്ഞോമ്മിനെ മാറ്റി ഞാൻ സമ്മതിക്കൂല. ആരുടെ എൻ്റെ ശ്രദ്ധ മാറ്റാൻ നിങ്ങളെന്ന് ചോദിക്കും. ഇത് യാതൊരു ബോധമില്ല എന്ന് പറയാം. ഇത് കൃത്യമായിട്ട് എൻ്റെ അടുത്ത് ഡോക്യുമെന്റ് ഉണ്ട്. ആ ഡോക്യുമെന്റ് എന്താന്ന് ഞാൻ ഇപ്പൊ പറയില്ല. നാസ്തികർ വേണമെങ്കിൽ കൊണ്ടുവരട്ടെ. ഇവർ രണ്ട് ആളുകൾ വലിയ അന്താരാഷ്ട്ര നാസ്തികരാണല്ലോ. ആരെ? ഒന്ന് ഇ എ ജബ്ബാർ, ഒന്ന് ഇവന് ആരെ? സനൽ ഇടമറുക്. ഇവർ രണ്ടും കൊണ്ടുവരട്ടെ. എൻ്റെ അടുത്ത് ഇവിടെ ഈ പുസ്തകം ഉണ്ട്.
ഇവിടെ ഇവിടെ ഇരിക്കേണ്ട ആ പുസ്തകം ഏറ്റവും മുകളിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരൂല. കാണിച്ചു തരാത്ത എന്താ അറിയോ? ഇവർ കൊണ്ടുവരുന്ന തെളിവുണ്ടെങ്കിലേ കൃത്യമായിട്ട് എൻ്റെ ഡോക്യുമെന്റ് വെച്ചിട്ടാ പറയും ഇവർ കള്ളത്തരുന്ന പച്ച നോണ, കല്ല് വെച്ച നോണ പറയുന്നത്. എന്തിനെ നോണ പറയുന്നതിന് കണക്കുണ്ട്. ഒരാൾ വാപ്പ ഒരാളെ വാപ്പാനെ മാറ്റുക, എന്നിട്ട് അതിന് റോഷിദ് സാക്ഷിയാണ്. റോഷിദിന്റെ മുമ്പിൽ വെച്ച് അയാളെ വലിപ്പാ പാപ്പാനെ മാറ്റുക, എന്തിനാ എനിക്കറിയില്ല. chekkutty inspector സൈദ് മുഹമ്മദ് ആനക്കയത്തിന്റെ പിതാവ് കുഞ്ഞിപ്പോക്കർ കുട്ടി ഹാജിയുടെ പിതാവ് കല്ലേങ്ങൻ അഹമ്മദ് കുട്ടി ഹാജിയുടെ പിതാവ് ഒത്ത സഹോദരൻ മാത്രമല്ല, സെയ്ദ് ചേക്കുട്ടി ഇൻസ്പെക്ടറുടെ കൊച്ചുമകൻ അല്ല. വളരെ ആത്മവിശ്വാസത്തോടെ പറയുന്നത് അല്ല. ആണെങ്കിൽ തെളിയിക്കാൻ വെല്ലുവിളിക്കാണ്. ആരെ ഇത് പറഞ്ഞു കൊടുക്കണ? ഈ ഇ എ ജബ്ബാറിനും സനൽ ഇടമറുകിനും നോണ പറയുന്നതിന് കണക്ക് വേണ്ട മനുഷ്യന്മാരെ പറ്റി, മരിച്ചുപോയ മനുഷ്യന്മാരെ പറ്റി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട നേരത്തെ ആ പറഞ്ഞു മരിച്ചുപോയാലെ പറ്റി ഇത് അനാവശ്യം പറഞ്ഞു സെപ്റ്റി ടാങ്കിന് തുല്യമാണെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ ജബ്ബാറിനും ഇവർക്കും ചേരുന്നത്. ജബ്ബാർ പറഞ്ഞല്ലോ മരിച്ചുപോയാലെ പറ്റി ചീത്ത പറയുന്നത് തെറ്റാണെന്ന്. ആ കക്കൂസ് വാരി തിന്നണ പോലെയല്ലേ ഒരാളെ വാപ്പാനാണ് മാറ്റുക. ഇതൊരു വെല്ലുവിളിയായിട്ട് നിങ്ങൾക്ക് ആർക്ക് നാസ്തികർക്ക് വേണമെങ്കിലും എടുക്കാം. എന്തേ നല്ല കാര്യമല്ലേ? വെല്ലുവിളിയായിട്ട് എടുത്തോളി. ഈ നുണ പറഞ്ഞുകൊണ്ട് നടക്കണം മനുഷ്യന്മാരെ പറ്റി സങ്കടം ഉണ്ട് ഇങ്ങനെയൊക്കെ പറയണേല്. ഇതിനെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. എൻ്റെ നമ്പർ ഇവിടെ പറയാം, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട്. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് I D ഇവിടെ ടൈപ്പ് ചെയ്യുക, അലി ചെമ്മാടാണ് യൂസർ നെയിം. എൻ്റെ യൂട്യൂബ് ചാനലും അലി ചെമ്മാട് എന്നാണ്. വാട്സപ്പും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ടാണ്. ഏവർക്കും വന്ന് എന്ത് അഭിപ്രായം പറയാം, ഒരു പ്രശ്നവുമില്ല. തെറിയാണെങ്കിൽ തെറിയും പറഞ്ഞോളി, പക്ഷെ അത് വാട്സപ്പിൽ വരരുത് മാത്രം, പബ്ലിക്കായി പറഞ്ഞോളി. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എന്തും പറയാം. തെറി പറയണത് വാട്സപ്പ് പറയരുത്, പറയണത് പബ്ലിക് സ്പേസ് പറയണം. എന്നാലേ എല്ലാവർക്കും നിങ്ങളെ മനസ്സിലാവുള്ളൂ. ഞാനിവിടെ അവസാനിക്കണം. എന്നെ കേട്ടതിന് നന്ദി. വാഹിർ ദവാന അനിൽഹമുദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.